സമീപസ്ഥമാണ് സ്വർഗ നരകങ്ങൾ. സ്വർഗം നിങ്ങളിൽ ഒരുവൻ്റെ ചെരുപ്പിൻ്റെ വാറിനേക്കാൾ ഏറ്റവും അടുത്തുള്ളതാണ്, നരകവും അങ്ങനെ തന്നെ എന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള ഇമാം ബുഖാരി റഹ്മഹുല്ല ഉദ്ധരിച്ചൊരു ഹദീസാണ് ഇന്നത്തെ ഒരു ചിന്ത. ഈ ഒരു ഹദീസ് വായിക്കുമ്പോഴേ
ഉം.
സമീപസ്ഥമാണ് സ്വർഗ നരകങ്ങൾ എന്നൊരു ടൈറ്റിലോട് കൂടിയിട്ടാണ് ഹദീസ് കൊടുത്തിട്ടുള്ളത്.
ഉം.
അപ്പോൾ അതിൽ നമ്മുടെ സ്വർഗവും നരകവും നമുക്ക് തന്നെ തീരുമാനിക്കാം. ആ രൂപത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ അതിന് എല്ലാ നിലക്കും ആക്കം കൂട്ടും, സ്വർഗമാണെങ്കിലും നരകമാണെങ്കിലും എന്നുള്ളതാണ്.
ഉം.
കാരണം നമ്മൾ ഈ ദുനിയാവിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്, മനുഷ്യന്മാരാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ അടിമയാണ്, സൃഷ്ടിയാണ്. ആ റബ്ബിൻ്റെ കൽപ്പനകൾക്ക് വഴിപ്പെട്ട് ജീവിക്കേണ്ടവനാണ് ഒരു വിശ്വാസി, ഒരു മുസ്ലിം എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മുടെ ജീവിത സാഹചര്യത്തിൽ ഇവിടെ നടക്കുന്നതോ കാര്യങ്ങളൊക്കെ നമ്മുടെ ചുറ്റുപാട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് സൂക്ഷിച്ച് ശ്രദ്ധിച്ച് നടന്നിട്ടില്ല എങ്കിൽ നമ്മളും ഇവിടെ നടക്കുന്ന തെറ്റിലേക്ക് എന്ത് ചെയ്യാം, പോകാനുള്ള സാധ്യത എമ്പാടും സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ട്, നമ്മുടെ സറൗണ്ടിങ്ങിലുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമ്മളും തിന്മയുടെ വഴിക്ക് സഞ്ചരിച്ച് നരകത്തിലേക്ക് എത്തും. അത് കൃത്യമായി ശ്രദ്ധിച്ച് നടക്കുകയാണെങ്കിൽ, നമ്മൾ കൃത്യമായ ഇബാദത്തുകളും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നടക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സ്വർഗത്തിൻ്റെ വഴിയിലേക്ക് എത്താം എന്നുള്ള ഒരു വലിയ ഗുണപാഠം ഉൾക്കൊള്ളുന്ന സന്ദേശമാണ്.
അതോടൊപ്പം കൂട്ടിച്ചേർക്കാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിനൊരു ഫലം വേണം, അതുപോലെ ഒരു പ്രതീക്ഷയും വേണം. നമ്മളെ ചില പ്രതീക്ഷകളാണ് നമ്മളെ ജീവിതത്തിൽ ചിലതൊക്കെ ചെയ്യാൻ നമ്മളെ പ്രചോദിപ്പിക്കുക. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ എന്തായാലും ജീവിതത്തിന് ശേഷം ഒരു മരണത്തിന് ശേഷം ഒരു പുതിയൊരു ജീവിതം ഉണ്ടാകുമെന്നുള്ള ഉറപ്പിക്കാൻ പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതെല്ലാം ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടും നമ്മൾ ഇങ്ങനെ മരിച്ചിട്ടാണ് പോകുമ്പോൾ ഇങ്ങനെ പോവുക, വേറൊന്നുമില്ല, അങ്ങനെയുള്ളൊരു ചിന്ത വളരെ അബദ്ധമാണ് ശരിക്ക്. അപ്പോൾ ജീവിതത്തിൽ നമുക്ക് പ്രതീക്ഷകൾ നൽകുന്ന ഒന്നാണ് സ്വർഗം. അതേപോലെ തന്നെ ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്താൻ വേണ്ടി നമ്മളെ ഏറെ ആ സ്വർഗത്തിലേക്കുള്ള ലക്ഷ്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഗതിയാണ് നരകവും. അപ്പോൾ ഈ രണ്ട് സംഗതികളും വിശ്വസിക്കുന്ന ഒരാൾക്ക് മാത്രമേ യഥാർത്ഥത്തിൽ ജീവിത ലക്ഷ്യമുള്ളൂ എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഉറപ്പിച്ച് തർപ്പിച്ചും പറയാൻ പറ്റുന്നൊരു കാര്യം.
അങ്ങനെയൊക്കെ വിശ്വസിച്ച് നടക്കുന്ന ആളുകളിൽ നിന്ന് തന്നെ ചിലപ്പോൾ മനുഷ്യൻ എന്ന നിലയ്ക്ക് തെറ്റുകൾ പറ്റാം. പക്ഷേ ആ ഒരു വിശ്വാസവും ആ ഒരു പിന്നെ തിന്മയെക്കുറിച്ചുള്ള അതിനോട് സമീപിക്കാനുള്ള ഭയവും ഒരു ധാർമ്മിക ബോധവും ഇല്ലാത്ത വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ യുക്തിവാദ, നിരീശ്വരവാദ, മതനിരാസ ചിന്താഗതിയിൽ ജീവിച്ചു പോകുന്ന ആളുകൾക്ക് അത് അവരെന്തിനേയും ന്യായീകരിക്കാനുള്ളൊരു വഴിയാണ് അവർ കാണുന്നത്. എല്ലാ തിന്മയും തിന്മ എന്നൊന്നില്ല, എല്ലാ തിന്മയും നന്മയാണ് എന്ന് പറയാവുന്ന രീതിയിലേക്കുള്ള ചില ചിന്താ വിഷയങ്ങൾ ഈ നിലക്കുള്ള സ്വർഗ നരകത്തെ സംബന്ധിച്ചുള്ള ബോധ്യവും അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസവും ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഒരു പ്രതീക്ഷയും നന്മയുടെ വഴിയിലുള്ള ഒരു ധാർമ്മിക വഴിയിലുള്ള ഒരു സഞ്ചാരവും ഇല്ലാത്ത രീതിയിലായിരിക്കും അവരെ കുത്തഴിഞ്ഞ ജീവിതമായിരിക്കും അതിന് കാരണം എന്നുള്ളതാണ്, അല്ലേ?
ലക്ഷ്യബോധമില്ലാത്ത മനുഷ്യനാണ് യഥാർത്ഥത്തിൽ സ്വർഗനരകങ്ങളെക്കുറിച്ച് വിശ്വസിക്കാത്തവൻ എന്ന് ശരിക്കും നമുക്ക് പറയേണ്ടി വരും.
അതെ അതെ അതെ.